അങ്ങനെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഇന്നലെ കാര്യമായിട്ടൊന്നും ഇടിഞ്ഞില്ല. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ അങ്ങ് നല്ലപോലെ ഇടിയോന്നൊന്നും അങ്ങനെ ആ സാഹചര്യം വന്നില്ല. ഇപ്പോൾ ഞാൻ തന്നെയല്ല പ്രതീക്ഷിച്ചത്, പലരും അങ്ങനെയൊക്കെ തന്നെ പ്രതീക്ഷിച്ചു. Because Israel Iran യുദ്ധത്തിനകത്ത് basic casualty from the stock perspective crude ഓയിലാകും. Crude oil casualty ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകത്തിലെ എല്ലാ ഇൻഡസ്ട്രിയെയും അത് ബാധിക്കും. നാച്ചുറലി ട്രാൻസ്പോർട്ടേഷൻ ഇൻഡസ്ട്രിയെ ബാധിക്കും. അവിടെ നിന്ന് ഇപ്പോൾ ഈ ഇൻഫ്ലേഷനിലോട്ട് കിടക്കും. എല്ലാവർക്കും ഒരു മാന്യതയൊക്കെ സഭി സംഭവിക്കുമെന്നുള്ള രീതിയിലാണ് വിശകലനം പലരും നടത്തിയിരുന്നത്. പക്ഷേ ഒരു നാല് ദിവസത്തെ പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറാൻ പയ്യെ പത്തി താത്തി. അവർ പയ്യെ പോയിട്ട് സൗദിയോടും ഖത്തറിനോടും മറ്റേ ഒമാനിനോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊന്ന് ട്രംപ് സാറിനോടൊന്ന് പറഞ്ഞിട്ട് ട്രംപ് സാറിൻ്റെ ത്രൂ ഇസ്രായേലിൽ നിന്ന് ഞങ്ങൾക്ക് വീഴുന്ന അടികളെ ഒന്ന് നിർത്തുവാനായിട്ട് സീസ് ഫയർ പ്രഖ്യാപിക്കാവോ, ഞങ്ങൾ നിങ്ങൾ പറയുന്ന ന്യൂക്ലിയർ ഫ്ലെക്സിബിലിറ്റിയിൽ കൊണ്ടുവരാം, ഞങ്ങളുടെ ന്യൂക്ലിയർ സാധനത്തിനെയൊക്കെ സൈഡിലോട്ട് മാറ്റി വെച്ചിരിക്കാം, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഡിസ്കഷനിലോട്ട് അവർ സീസ് ഫയറിന് അപ്പീൽ ചെയ്തിട്ടുണ്ട്. ആ സീസ് ഫയറിന് അപ്പീൽ ചെയ്ത് കഴിഞ്ഞപ്പോഴേ നമുക്ക് മനസ്സിലാകണം ഇറാൻ യുദ്ധം തോറ്റുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം. Because യുദ്ധം വെറും ഫിസിക്സിൻ്റെ കളിയല്ല, മിസൈൽസിൻ്റേതും ഡ്രോണിൻ്റേതും എയർക്രാഫ്റ്റ്സിൻ്റേതും ബോംബിൻ്റെയും കളി. അതുകൊണ്ട് അത് ഫിസിക്കലി നമ്മളെ അഫക്റ്റ് ചെയ്യും. പക്ഷേ ഇൻ the real mind, മൈൻഡിലെ കളിയാണ്. മൈൻഡിനകത്ത് സ്ട്രോങ് ആയിട്ടുള്ളവനെ ജയിക്കാറുള്ളൂ യുദ്ധം. അല്ലാത്തവൻ ചുമ്മാതെ ഇങ്ങനെ മസിലൊക്കെ പിടിച്ച് ഇരിക്കാവുന്നേ ഉള്ളൂ, പക്ഷേ കാര്യമായിട്ടൊന്നും നേടാൻ പറ്റുന്നില്ല. അങ്ങനെ പയ്യെ ഇറാനെ വരച്ച വരയിൽ ഇസ്രായേൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധത്തിൽ നിന്ന് നമ്മൾ എന്ത് പഠിക്കാൻ പറ്റും, നമുക്കെന്ത് പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഭാരതം ചില തെറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. ആ തെറ്റുകളെ എങ്ങനെ ശരിയാക്കാൻ പറ്റും എന്നുള്ള കാര്യം കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് ഈ എപ്പിസോഡിനകത്ത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റും മ്യൂച്വൽ ഫണ്ടും സ്റ്റോക്സിനെ പറ്റി അവിടെ ഇവിടെയൊക്കെ ഞാൻ സംസാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ബേസിക്കലി ഒരു വാർ സ്ട്രാറ്റജിയിൽ എങ്ങനെയാണ് നമ്മൾ മുന്നേറേണ്ടതെന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. Let's get into the show. പണ്ട് ഇസ്രായേലിൻ്റെ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, ഗോൾഡ മേയർ എന്ന് പറഞ്ഞ ഒരു സ്ത്രീയായിരുന്നു, ലേഡിയായിരുന്നു. അവർ പറഞ്ഞത് ഇസ്രായേലിന് ഒരു സീക്രട്ട് വെപ്പൺ ഉണ്ട്, ആ സീക്രട്ട് വെപ്പൺ ഞങ്ങൾക്ക് വേറെ എങ്ങും പോകാനില്ല എന്നുള്ളൊരു സീക്രട്ട് വെപ്പൺ തന്നെയാണ്. ആ കോട്ട് ഇങ്ങനെയാണ്: we Jews have a secret weapon in our struggle with the Arabs, we have no place to go. അവർക്ക് വേറെ പോകാനുള്ള സ്ഥലമില്ല. യഹൂദന്മാരെ അങ്ങ് ജർമ്മനിയും യൂറോപ്പിൽ നിന്നൊക്കെ തള്ളി പായിച്ചു കഴിയുമ്പോഴത്തേക്ക് അവരെല്ലാവരും വന്ന് ഇവിടെ ഇസ്രായേലിൽ വന്ന് അടിഞ്ഞു. അവർക്ക് വേറെ സ്ഥലമില്ല പോകാനുള്ളത്. അത് യുദ്ധത്തിൻ്റെ ജയത്തിനകത്ത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു പോയിൻ്റാണ്. കാരണം എന്താണെന്നറിയാം, നമുക്കൊരു പ്ലാൻ ബി ഇരിക്കെ നമ്മുടെ പ്ലാൻ എ സ്ട്രോങ് ആകത്തില്ല.
എൻ്റെ കയ്യിൽ ഒരു പ്ലാൻ ബി ഉണ്ടെങ്കിൽ എൻ്റെ പ്ലാൻ എ ഒരിക്കലും സ്ട്രോങ് ആകത്തില്ല. പക്ഷേ നമുക്ക് പ്ലാൻ എ മാത്രമേ ഉള്ളൂ, പ്ലാൻ എ ഇല്ലെങ്കിൽ ഞങ്ങൾ നശിച്ചു. അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ you will be the strongest. നിങ്ങളുടെ എനിമിയുടെ മുമ്പിൽ നിങ്ങൾ എപ്പോഴും ജയാളിയായിരിക്കും. അതാണ് പ്ലാൻ എ. ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക.
است. آنچه که ملاحظه کردید، صدایی که شنیدید، فضای غبارآلود استودیو.
So this was uh, happening uh, live on Iranian state T V as the Israeli airstrike.
ഇങ്ങനെയാണ് ഇറാൻ്റെ war propaganda machine, Iranian broadcasting നെറ്റ്വർക്കിലെ ഓരോ തൊഴിലാളികൾക്ക് കിട്ടിയിരിക്കുന്ന സേഫ്റ്റി മെഷേഴ്സ് അല്ലെങ്കിൽ അവരുടെ സെക്യൂരിറ്റി. എന്നാൽ നിങ്ങൾ ഓർത്തോണം, ഇത് സാധാരണപ്പെട്ട ഇറാനിയൻസ് അല്ല, ഇത് അവരുടെ പ്രൊപ്പഗണ്ട മെഷീനിലെ തൊഴിലാളികളാണ്, അല്ലെങ്കിൽ അവരുടെ സോൾജേഴ്സാണ്, ഫുഡ് സോൾജേഴ്സാണ്. ഇവർ ഈ പ്രൊപ്പഗണ്ട അടിച്ചു വിടുമ്പോഴാണ് ആൾക്കാരുടെ ഉള്ളിലൊരു ശൗര്യമൊക്കെ കയറുന്നത്, ഹാ നമ്മൾ ജയിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഭാരതത്തിലും കുറേ പേരുണ്ട് ഇറാൻ ജയിക്കുന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷേ അവർ ശരിക്കും ഇത് ന്യൂസ് ഒന്ന് അവലോകനം ചെയ്തൊന്ന് കണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. എനിവേ, അവർ അവർക്ക് കിട്ടിയിരിക്കുന്ന സെക്യൂരിറ്റി എന്തുവാണ്? ഇറങ്ങി ഓടുക, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല, ഒരു ബങ്കറില്ല. എന്നാൽ ഇസ്രായേലിൽ സാധാരണപ്പെട്ട പൗരന് കിട്ടിയിരിക്കുന്ന സെക്യൂരിറ്റിയാണ് you have bunkers around. ആ ബങ്കറിലോട്ട് കയറി കഴിയുമ്പോൾ, ഇത് ബങ്കറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരം ഒരു ഇടുങ്ങിയ ഒരു സെറ്റപ്പാണ്, ബട്ട് ഭയങ്കര തിക്ക് വാൾസും കൊണ്ട് ബിൽഡ് ചെയ്തിരിക്കുകയാണ്. സാധാരണ മിസൈലും മിസൈലും ഒക്കെ ഇടിച്ചു കഴിഞ്ഞാൽ ഒരു ചുക്കും നടക്കത്തില്ല. അങ്ങനെയുള്ള ഒരു സെറ്റപ്പാണ് ഇസ്രായേലിൻ്റെ സാധാരണപ്പെട്ട സിവിലിയൻസിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇറാൻ്റെ സിവിലിയൻസിന് അങ്ങനെ കിട്ടുന്നുണ്ടോ? ഇല്ല. നമ്മുടെ ഇന്ത്യയിലെ സിവിലിയൻസിന് അതൊന്നും പറഞ്ഞിട്ട് പോലും കാര്യമില്ല. നമ്മൾ വളരെ സമാധാനപ്രിയന്മാരല്ലേ, സമാധാനപ്രാവുകളല്ലേ. പക്ഷേ ഈ ഒരു കാര്യം ഗോൾഡ മേയർ നേരത്തെ പറഞ്ഞല്ലോ, we have nowhere to go, അതാണ് സീക്രട്ട് വെപ്പൺ. നമ്മുടെ ഡിഫൻസ് എന്ന് പറയുന്നത്, ആ ഡിഫൻസിനകത്ത് രണ്ട് സെക്ഷനുണ്ട്, ഓഫൻസും ഉണ്ട് ഡിഫൻസും ഉണ്ട്. ശരിക്കും ഡിഫൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ every citizen getting a safety bunker, അതാണ് ട്രൂ ഡിഫൻസ്. അപ്പോൾ സാധാരണ പ്രേക്ഷകർക്കൊരു ചോദ്യം കാണും, അങ്ങനായിട്ടും ഇസ്രായേലിൽ ഇരുപത്തിനാല് പേര് മരിച്ചു പോയല്ലോ, അന്നേരം അവർക്ക് ബങ്കർ ഇല്ലായിരുന്നോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബങ്കർ ഷോർട്ടേജ് ഉണ്ട് ഇസ്രായേലിൽ. എസ്പെഷ്യലി തെല്ലവീവ്, ഹൈഫ, ഇതൊക്കെ ഇച്ചിരി ഓവർ പോപ്പുലേറ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ്. എന്നിട്ട് ഈ ബാലിസ്റ്റിക് മിസൈൽസാണ് വന്ന് വീഴുന്നത്. ഈ നേരത്തെ നമ്മുടെ ഈ ഹമാസിൻ്റേതും ലെബനോനിൽ നിന്ന് ഹെസ്ബുള്ളമാരും ഒക്കെ ഇട്ട് വിട്ടിരിക്കുന്നത് ആ മിസൈൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിപ്പടക്കങ്ങളായിരുന്നു. ഇത് ബാലിസ്റ്റിക് മിസൈലാണ്, അത് ഇച്ചിരൂടും ഭീമമായ ഒരു സാധനമാണ്. എന്നിട്ട് അതിനകത്ത് വാർഹെഡ്സ് വരെ ഭയങ്കര പവർഫുള്ളാണ്. ഇപ്പോൾ ഇരുന്നൂറ്, ആദ്യത്തെ ദിവസം നിങ്ങൾ നോക്കണം, ടു ഹൺഡ്രഡ് ബാലിസ്റ്റിക് മിസൈലാണ് ഇറാൻ അങ്ങോട്ട് തുരത്തി വിട്ടത്. സോ ടു ഹൺഡ്രഡിനെ ഒന്നും ആ അയൺ ഡോമും ആരോയും ഡേവിഡ് സ്ലിങ്ങും ഒന്നും കംപ്ലീറ്റ്ലി കവറപ്പ് ചെയ്യാൻ പറ്റത്തില്ല. വെറും ഫൈവ് പെർസെൻ്റ് ആണ് താഴോട്ട് വീണത്. ബാക്കി നയൻറ്റി ഫൈവ് പെർസെൻറ്റിനെ അവർ അവിടെ തന്നെ വെച്ച് തുരത്തി. പക്ഷേ ആ ഫൈവ് പെർസെൻറ്റ് തന്നെ, because it was a ballistic missile, അതുകൊണ്ട് വന്ന് നല്ലപോലെ ഇടിച്ചു. അങ്ങനെയാണ് ഒരു ഇരുപത്തിനാല് പേര് ഇന്നലത്തെ ന്യൂസ് പ്രകാരമാണ് ഇസ്രായേലിൽ മരിച്ചു പോയത്. അത് നാച്ചുറലാണ്. ഒരു സിവിലിയൻ ഏരിയയിലോട്ട് നിങ്ങൾ ഒരു ബാലിസ്റ്റിക് മിസൈൽ അടിച്ചു വിടുമ്പോൾ അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഇസ്രായേൽ ഒരിക്കലെങ്കിലും സിവിലിയൻസിനെ അറിഞ്ഞുകൊണ്ട് അടിക്കുന്നുണ്ടോ? ഇല്ല. അവരുടെ ഇൻഫ്രാസ്ട്രക്ചറിൽ അടിക്കുമ്പോഴത്തേക്ക് സാധാരണപ്പെട്ട മനുഷ്യർ മരിച്ചു പോകുന്നുണ്ടെങ്കിലും ഇസ്രായേൽ ഇന്നലെ പറഞ്ഞു തെഹ്റാ തെഹ്റാനിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു പോവുക, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. Because അവർ സാധാരണപ്പെട്ട സിവിലിയൻസിനെ അല്ല പോയിൻ്റ് ഔട്ട് ചെയ്യുന്നത്, ഇതിൻ്റെ ലീഡേഴ്സ് ഉണ്ടല്ലോ, അവരുടെ പിന്നാലെയാണ് ഇസ്രായേൽ നടക്കുന്നത്. അല്ലാതെ പിന്നെ ന്യൂക്ലിയർ ഇൻസ്റ്റാളേഷൻസ്, ന്യൂക്ലിയർ ഇൻസ്റ്റാളേഷൻ്റെ കാരണം കൊണ്ട് തന്നെയല്ലേ ഈ യുദ്ധം തുടങ്ങിയത്. അപ്പോൾ ഇവർ എങ്ങനെയാണ് ഇസ്രായേലിൻ്റെ സ്ട്രാറ്റജി അവർ നടത്തിയെന്നുള്ള കാര്യം കൂടെ നമുക്കൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. രണ്ട് തരം യുദ്ധങ്ങളുണ്ട്. ഒരെണ്ണം പ്ലാൻ ചെയ്ത യുദ്ധങ്ങളും ഒരെണ്ണം പ്ലാൻ ചെയ്യാത്ത യുദ്ധങ്ങളും. ഈ യുദ്ധം ഒരു തരം പ്ലാൻ ചെയ്ത യുദ്ധം തന്നെയാണ്. ഇസ്രായേൽ പതിനഞ്ച് മാസം അല്ലെങ്കിൽ ഇരുപത് മാസം മുമ്പ് തൊട്ട് ഈ പ്ലാനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഫാക്ട് അതിലും മുമ്പിലായിട്ട് തന്നെ അവർ പ്ലാനിങ് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ പല റെക്കോർഡ്സ് അനുസരിച്ച് അവരൊരു പതിനഞ്ച് മാസം ഇരുപത് മാസം മുമ്പേ തൊട്ടേ ഇത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഹെസ്ബുള്ളയെ ഒറ്റയടിക്ക് തുടച്ചു നീക്കി. ഇനി ഹെസ്ബുള്ള എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. ഹമാസിനെയും ചുമ്മാതൊന്നും വിട്ടിട്ടില്ല. ഹമാസിനെ അവർ തകർത്തതിൻ്റെ ആ ഒരു രീതി നിങ്ങളൊന്ന് തിങ്ക് ചെയ്യുക, ഒന്ന് അനലൈസ് ചെയ്യണം. ഇസ്രായേൽ ഇസ്മായിൽ ഹാനിയെ അവൻ്റെ വീട്ടിൽ പോയി തട്ടി. ഇപ്പോൾ പല മിലിറ്ററി ലീഡേഴ്സിനെയും ന്യൂക്ലിയർ സയൻറ്റിസ്റ്റിനെയും അവരുടെ വീട്ടിൽ തന്നെ പോയി തട്ടിയതാണ്. ഡയറക്റ്റായിട്ടാണ് ഡ്രോൺ ഉപയോഗിച്ച് തട്ടി. അന്നേരം ഇസ്രായേലിന് ഈ ഒരു ഇച്ചിരിയുള്ള ഒരു സ്ഥലം, ഗാസ എന്ന് പറഞ്ഞ സ്ഥലം, അല്ല ഗസ എന്ന് പറയുന്ന സ്ഥലത്തിനകത്ത് അവരുടെ ഹോസ്റ്റേജസിനെ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് അവർക്കറിയത്തില്ലേ? നിങ്ങളൊന്ന് വിചാരിച്ചു നോക്ക്. അവർക്ക് തീർച്ചയായിട്ടും അറിയാമായിരിക്കും. പക്ഷേ കൂട്ടത്തിൽ ഹോസ്റ്റേജസിൽ നല്ലൊരു ശതമാനം ആ ഹമാസുകാർ കൊന്നിട്ടുണ്ടെന്നുള്ള കാര്യം അവർക്കറിയാം. അപ്പോൾ ഈ ഹമാസിനെ ഇനി നിർമൂലീകരിക്കുക, ഹമാസ് എന്ന് പറഞ്ഞ സാധനം നിലവിൽ ഇരിക്കരുതെന്നുള്ള ഒരേ ചിന്തയിലാണ് ഗാസയെ ഫുൾ ബുൾഡോസ് ചെയ്തിട്ട് അവിടുത്തെ എല്ലാത്തിനെയും തട്ടിക്കളഞ്ഞത്. അതായിരുന്നു അവരുടെ പ്ലാൻ. അന്നേരം അതൊരു ഗൊറില്ല വാർഫെയർ ആയതുകൊണ്ട് ഈ കൺട്രി ടു കൺട്രി വാർഫെയർ വേറെ ഏതാണ്, ഗൊറില്ല വാർഫെയർ വേറെ ഏതാണ്. ഗൊറില്ല വാർഫെയറിനകത്ത് ഇച്ചിരി സമയമെടുക്കും. Because അത് ഫുൾ പോപ്പുലേഷനെ തട്ടിക്കളയാൻ പറ്റത്തില്ല. ഇപ്പം ഹമാസിൻ്റെ സ്റ്റൈൽ നമുക്കറിയാമല്ലോ, കുറേ പെണ്ണുങ്ങളും കുറേ പിള്ളേരുടെയൊക്കെ നടു നടുവെ ഒരു തോക്ക് ഏന്തിക്കൊണ്ട് ഒരുത്തൻ നിൽക്കുമായിരിക്കും. അവരിങ്ങോട്ട് അടിക്കുമ്പോഴത്തേക്ക് ഇവർ ചാകണം, പക്ഷേ യവനടിക്കുമ്പോൾ അവർ ചാകണം. അങ്ങനെയൊക്കെയുള്ള ചില സ്ട്രാറ്റജീസ് ഉണ്ട്. അതിനെ ഗൊറില്ല വാർഫെയർ എന്ന് പറയും. ആ ഗൊറില്ല വാർഫെയറിൽ ഈ ജയം ജയം വരുവാനായിട്ട് ഇച്ചിരി സമയമെടുക്കും. പക്ഷേ എന്നിട്ടും ഹമാസിനെ ഫുള്ള് ഫിനിഷ് ചെയ്തെന്നാണ് എൻ്റെ ഒരു വിചാരം.
അങ്ങനെ ഹെസ്ബുള്ളയും തീർന്നു. ഹൂത്തികൾ ഹൂത്തികൾ എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. അവർ സാധാരണ എപ്പോഴും അവരുടെ മിസൈൽ തുരത്തി വിട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇറാൻ്റെ മുകളിൽ ഇത്രമാത്രം ആക്രമണം നടത്തിയിട്ടും അവർ കാര്യമായിട്ടൊന്നും ചെയ്തതായിട്ട് ഞാൻ ന്യൂസിനകത്തൊന്നും കണ്ടിട്ടില്ല. അതെന്താണാവോ, അത് വേറെ ഒരു കാര്യമായിരിക്കും. ഇപ്പോൾ ഇറാൻ ഇറാൻ്റെ പറച്ചിൽ എന്താണെന്ന് പറയുക, ഇറാൻ ടോട്ടലി ആൻറ്റി സെമിറ്റിക് ലീഡർഷിപ്പാണ്. ഇറാൻ്റെ ജനങ്ങളല്ല, ഈ മതമേലധ്യക്ഷന്മാരുണ്ടല്ലോ, ഖൊമേനി അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ഇവർ ഇസ്രായേലിനെ ഭൂമുഖത്ത് തുടച്ചു നീക്കണമെന്നുള്ള ഒരു പ്ലാനും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പക്ഷേ അവരുടെ ഈ സത്യം പറഞ്ഞ ഒരു പ്ലാനില്ല, ഒരു ഐഡിയയേ ഉള്ളൂ. ഇസ്രായേലിനെ തുടച്ചു നീക്കണം, അതിന് ന്യൂക്ലിയർ ബോംബ് ഇടണം. Because Israel is one nuclear bomb state ആണ്. ഒരു ബോംബ് ഇട്ടാൽ മതി, ഇസ്രായേൽ അങ്ങ് തീരും. ഇസ്രായേൽ ഒരു കൊച്ചൊരു രാഷ്ട്രമാണ്. നമ്മുടെ ഇന്ത്യയിലെ മിസോറാം പോലോ അല്ലെ മണിപ്പൂർ, നാഗാലാൻഡ് ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു സ്റ്റേറ്റ്സ് ഉണ്ടല്ലോ, അത്രയൊക്കെ ഉള്ളൂ ആ ഇസ്രായേൽ എന്ന് പറഞ്ഞ സ്ഥലം. അന്നേരം അവരുടെ മുകളിൽ ഒരു ന്യൂക്ലിയർ ബോംബ് ഇടാനേ ഉള്ളൂ ഇസ്രായേൽ. പക്ഷേ ഈ ഇറാൻ്റെ ലീഡറിന് ലീഡേഴ്സിന് അതിൻ്റെ ഒരു പ്ലാൻ ഇല്ലായിരുന്നു. പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ അവർ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തു പറ്റിയേനെ. രണ്ടാമത് ഡിഫെൻസീവ് പ്ലാൻ ഇല്ലായിരുന്നു. ഇങ്ങനെ ഒരു പ്ലാനും ഇല്ലാത്തവരുടെ മുകളിലാണ് പ്ലാനുള്ള ഒരു ഇസ്രായേൽ വന്ന് ആഞ്ഞടിച്ചത്. തുടക്കത്തിൽ എന്ത് ചെയ്തു? അവർ ഇറാൻ്റെ ആ ഒരു ശ്രദ്ധ വെട്ടിച്ച് കളഞ്ഞു. എങ്ങനെ വെട്ടിച്ച് കളഞ്ഞെന്നറിയാവോ? അമേരിക്ക അമേരിക്ക അതിനെ സഹായിച്ചു. അമേരിക്ക പറയുന്നത് നമുക്ക് ന്യൂക്ലിയർ ഡീൽ ചെയ്യാം, അതിന് ഒമാനിൽ പോകാം, നമുക്കവിടെ സംസാരിക്കാം. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറാൻ്റെ വിചാരം ഇപ്പോൾ ഇനി ഈ ന്യൂക്ലിയറിൻ്റെ ഈ സംസാരമൊക്കെ നമ്മൾ അമേരിക്ക ഒന്ന് പറ്റിച്ച് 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 കുറേ നാൾ നടക്കാം, അതിന് അന്നേരം ഇവിടെ നമ്മൾ ന്യൂക്ലിയർ ആർസനൽ അല്ലെങ്കിൽ നമ്മുടെ ഈ എൻറിച്ച്മെൻറ്റ് ഉണ്ടല്ലോ, യുറേനിയം ടു ത്രീ എയ്റ്റിന്ന് ടു ത്രീ ഫൈവിലോട്ട് എൻറിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ബോംബുണ്ടാക്കാം, അപ്പോഴത്തെ അമേരിക്കയും പറ്റിച്ച് നടക്കാമെന്നുള്ള രീതിയിലായിരുന്നു ഇറാൻ. പക്ഷേ അതിനപ്പുറമാണ് ചെസ് കളി നടത്തിയിരിക്കുന്നത്. അമേരിക്ക ഇസ്രായേലിന് വേണ്ടിയാണ് ഈ പരിപാടി നടത്തിയത്. അവർ ഒമാനിലേക്ക് പോകാനിരിക്കുന്നതിൻ്റെ ഒരു രണ്ട് ദിവസം മുമ്പെയാണ് ഇസ്രായേൽ ഇങ്ങോട്ട് ആഞ്ഞു വെച്ച് അടിച്ചത്. എവിടാണ്? നറ്റാൻസും ഇസ്ഫഹാനും തെഹ്റാൻ്റെ പല സ്ഥലങ്ങളിലും ഇവിടെയൊക്കെ അവരുടെ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് ഇരിക്കുന്ന സ്ഥലമുണ്ട്, ന്യൂക്ലിയർ സെൻട്രിഫ്യൂജസ് വെച്ചിരിക്കുന്ന സ്ഥലമുണ്ട്. അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിലോട്ടാണ് അവർ അറ്റാക്ക് ചെയ്തത്. അന്നേരം അതൊരു പ്ലാൻഡ് ഒരു പരിപാടിയല്ലേ? പക്ഷേ ഈ പ്ലാനിനകത്ത് വേറെ ഒരു പരിപാടിയും കൂടെ ഉണ്ട്. നമ്മുടെ ഹിന്ദിയിലകത്ത് ഹിന്ദിനകത്ത് ഒരു വാക്ക് ഉപയോഗിക്കും ഹിന്ദിക്കകത്ത്, സാം ദാം ദണ്ഡ് ഭേദ് എന്ന് പറയുന്നത്. ഈ ഭേദം എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, അതിനെ കറക്റ്റ്ലി ഡിസെപ്ഷൻ എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ ഡിസെപ്ഷൻ്റെ ഒരു സ്ട്രാറ്റജിക് ഡിസെപ്ഷൻ എന്ന് പറയാം. അതാണ് ഇസ്രായേൽ യൂസ് ചെയ്തത്. നിങ്ങൾ ഈ പടം ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഇസ്രായേൽ അറ്റാക്ക് ചെയ്തതെല്ലാം ഒരു സ്ട്രാറ്റജി വെച്ച് തന്നെയാണ്. അവരുടെ ടോപ്പ് മിലിറ്ററി ലീഡേഴ്സിൻ്റെ ബെഡ്റൂമിലോട്ടാണ് മിസൈലോ ഡ്രോണോ അടിച്ചു വിട്ട് തട്ടിക്കളഞ്ഞത്. അതിനപ്പുറത്തെ ഇപ്പുറത്തെയൊക്കെ ഫ്ലാറ്റ്സിനൊന്നും ഒരു പ്രശ്നം വന്നില്ല. ഡയറക്റ്റ്ലി ആ ഒരു ബിൽഡിങ്ങിലോട്ട്, ആ ഒരു ഫ്ലാറ്റിൽ, ആ ഒരു പർട്ടിക്കുലർ ബെഡ്റൂമിലോട്ട് അടിച്ചു വിട്ടു. അത് അത്രമാത്രം പ്രിസൈസ് ഇൻഫർമേഷൻ കിട്ടാൻ എന്താണ് കാരണം?
ഏതായാലും വീട്ടിനകത്ത് സാറ്റലൈറ്റ് ഒന്നും കയറി പോകത്തില്ലല്ലോ. അതിനകത്ത് അതിൻ്റെ അർത്ഥം ഇറാൻ്റെ ഉള്ളിൽ തന്നെ ധാരാളം ചാരന്മാരുണ്ട്. ചാരന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊസാദ് ഏജൻസ് ഉണ്ട്, അത് ശരിയാണ്. പക്ഷേ ഇറേനിയൻസ് തന്നെയുണ്ട് അതിനകത്ത്. ഈ പർട്ടിക്കുലർ റിജീമുമായിട്ട് അവർക്കിഷ്ടമില്ലാത്തവരുണ്ട്. അതുകൊണ്ട് അത് രണ്ടാമത്, അത് ചോട്ടാ മോട്ട ആൾക്കാരല്ല, ഈ റോഡിൽ കൂടെ പോകുന്നവനും അവിടെ ഇവിടെയും താമസിക്കുന്നവനുമല്ല. ഇവർ തന്നെ ഈ ടോപ്പ് മിലിറ്ററി ലീഡർഷിപ്സിനകത്ത് തന്നെ അവർക്ക് അവരുടെ മോൾസ് ഉണ്ട്. പണ്ട് അഹമ്മദ് നിജാദ് എന്ന് പറഞ്ഞ ഒരു ഇറേനിയൻ പ്രസിഡൻ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന് മനസ്സിലായി എല്ലായിടത്തും ഈ ഇസ്രായേലി Mossad-ന്റെ മോൾസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അന്നേരം ഇവരെയൊക്കെ തുടച്ച് നീക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി പറ്റും വേണ്ടേ? അന്നേരം ഇയാളൊരു ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങി, മോൾസിനെ കണ്ടുപിടിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ്. പരിപാടി എന്താ പറ്റിയെന്നറിയാമോ? ആ കണ്ടുപിടിച്ച ഡിപ്പാർട്ട്മെൻറ്റും ഫിൽഡ് വിത്ത് മോൾസാണ്. അവർക്ക് അവിടെ അബാൻഡൻ ചെയ്യേണ്ടി വന്നു. അതുപോലാണ് Mossad-ന്റെ അകത്തെ പിടിപാട്. അങ്ങനെ ഒരു കൺട്രി ഉണ്ടെങ്കിൽ നിൻ്റെ എനിമി കൺട്രിയുടെ സ്പൈ ഏജൻസി ഇത്രമാത്രം സ്ട്രോങ് ആയിട്ട് കയറി കിടക്കുന്ന ഒരു കൺട്രി ആണെങ്കിൽ നിങ്ങളുടെ തോൽവി ഉറപ്പാണ്. അത് ഇന്നോ നാളെയോ ഉറപ്പാണ്, എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും. അതാണ് പറ്റിപ്പോയത് ഇറാനിന്. രണ്ടാമത്, യുദ്ധമുഖത്ത് അവർ ചെയ്തു വെച്ച ചില പരിപാടികൾ നോക്കുക. തുടക്കത്തിൽ തന്നെ ഇവരുടെ ഇൻഫർമേഷൻ വന്നു, ഇന്ന ദിവസം ഇത് അടിക്കുമെന്നുള്ള കാര്യം. അന്നേരം ഇറാൻ്റെ കയ്യിൽ കുറേ എയർ എയർ ഡിഫൻസ് സിസ്റ്റംസ് ഉണ്ട്. റഷ്യ കൊടുത്തിരിക്കുന്ന എസ് ത്രീ ഹൺഡ്രഡും അങ്ങനെയൊക്കെയുള്ള കുറേ എയർ ഡിഫൻസ് സിസ്റ്റംസ് ഉണ്ട്. അതിനെയെല്ലാം ഡ്രോൺ വെച്ചിട്ട് അകത്തിരിക്കുന്ന മൊസാദ് ഏജൻസാണ് പറത്തി വിട്ടിട്ട് പറത്തി വിട്ടിരിക്കുക, അതിനെ ഫ്ലാറ്റ് ചെയ്ത്. അതുകൊണ്ട് ഈ ഇസ്രായേലിൽ നിന്ന് പറന്ന് പറന്ന് വരുന്ന ഈ വിമാനങ്ങളെ ഒന്നും ഇത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നില്ല, because ഇത് ലേം ഡക്കായി മാറിയിരിക്കുകയാണ്. എന്നിട്ട് അവർ വന്നിട്ട് ഇട്ടിട്ട് അവിടെ ഇവിടെ എല്ലാം ബോംബിട്ടിട്ട് സ്ഥലം വിട്ടിട്ട് പോയി. ഒരു കുഞ്ഞിനെയും പിടിക്കാൻ പറ്റിയില്ല. അവസാനം പിന്നെ അവർ പാകിസ്ഥാൻ്റെ പരിപാടി ചെയ്തു. പാകിസ്ഥാൻ എന്തുവാന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ കുറേ ഏതാണ്ട് അഞ്ചോ ആറോ റഫാൽ തട്ടിയിട്ടു എന്നൊക്കെ പറഞ്ഞ അങ്ങ് ഇതല്ലായിരുന്നു, പ്രൊപ്പഗണ്ട അല്ലായിരുന്നു. അതുപോലെ ഇവരും തുടങ്ങി. മൂന്ന് എഫ് തേർട്ടി ഫൈവ് ഇസ്രായേലിൻ്റെ ഞങ്ങൾ തട്ടിയിട്ടു, പൈലറ്റിനെ പിടിച്ചെന്നൊക്കെ പറഞ്ഞു. ഇസ്രായേൽ പറഞ്ഞു ഒരു ചുക്കും ചെയ്തിട്ടില്ല, ഞങ്ങൾ പറഞ്ഞു വിട്ട ആൾക്കാരൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. അത് ഫ്ലൈറ്റ് സഹിതമാണ് തിരിച്ചു തിരിച്ചു വന്നിട്ടുള്ളത്. അങ്ങനെ അവർക്ക് അത്ര മിടുക്കുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഈ പ്രൊപ്പഗണ്ട മെഷീൻ്റെ അത് ടി വിയിൽ ഈ ഒരു പൈലറ്റിനെ കൊണ്ട് നിർത്തിയാൽ പോരായിരുന്നു, പരിപാടി കഴിയത്തില്ല. ഇസ്രായേലിൻ്റെ ആപ്പീസ് കൂട്ടത്തില്ലായിരുന്നു. അന്നേരം ഇസ്രാ who wants the propaganda war? അന്നേരം പ്രൊപ്പഗണ്ട is done. ഈ വാറിനകത്ത് പ്രൊപ്പഗണ്ട ധാരാളമുണ്ട്. പക്ഷേ ഈ ലൈസ് പറയുന്ന പ്രൊപ്പഗണ്ടയ്ക്കകത്ത് നിങ്ങൾക്കൊരു എവിഡൻസ് പ്രസൻറ്റ് ചെയ്യേണ്ടി വരും. ആ എവിഡൻസ് പ്രസൻറ്റ് ചെയ്യാത്തിടത്തോളം കാലം അത് നിങ്ങളുടെ ക്രെഡിബിലിറ്റിയെ ധാരാളം ബാധിക്കും. പിന്നെ ഇസ്രായേൽ ചെയ്ത രണ്ട് രണ്ടാമത്തെ ഒരു മെയിൻ കാരണം മെയിൻ കാര്യം, അവർ പോയിട്ട് ഈ ഡേ ടൈംസിലോ അല്ലെങ്കിൽ ഈവനിങ് ടൈമിലോ പോയിട്ട്, because ഈവനിങ്ങിലാണ് ഈ ഈ ഇറാൻ മിസൈൽ തൊടുത്തി തൊടുത്തി വിട് വിടുന്നത് വിടുന്നത്. ആദ്യത്തെ ദിവസം ടു ഹൺഡ്രഡ് ബാലിസ്റ്റിക് മിസൈൽ. അത് കഴിഞ്ഞിട്ട് അവരുടെ ബാലിസ്റ്റിക് മിസൈലിൻ്റെ ആ തോതങ്ങ് കുറഞ്ഞു. ഇന്നലെ ആണെങ്കിൽ വെറും തുച്ഛമായിട്ട് കുറേ ബാലിസ്റ്റിക് മിസൈൽ പറഞ്ഞു വിട്ടു. അതെല്ലാം അറ്റ്മോസ്ഫിയറിൽ അല്ലെങ്കിൽ നമ്മുടെ കാറ്റത്ത് തന്നെ പറത്തി വിട്ടു. അതെന്താ കാരണം എന്നറിയാമോ? Because Israel daily പോയിട്ട് അവരുടെ ലോഞ്ചിങ് മെഷീൻസിനെ അവർ അറ്റാക്ക് ചെയ്ത് ഫിനിഷ് ആക്കിക്കൊണ്ടിരിക്കുക. Thirty percent of their launching machines, mobile launching മെഷീൻസിനെ finish ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ തേർട്ടി പെർസെൻറ്റ് മൊബൈൽ ലോഞ്ചിങ് മെഷീൻസിനെ ഫിനിഷ് ചെയ്തതിൻ്റെ അർത്ഥം അവർക്ക് മറ്റേ സെവൻറ്റി പെർസെൻറ്റ് ലോഞ്ചിങ് മെഷീൻസ് കാണുമല്ലോ. പക്ഷേ അതുപോലും എടുക്കാൻ വയ്യാത്ത രീതിയിലാണ് അത് ആദ്യത്തെ ദിവസത്തെ ആക്രമണത്തിനകത്ത് തന്നെ കുറേ പൊട്ടിപ്പോയിട്ടുണ്ട്. പിന്നെ ഇവരുടെ ഇപ്പം ഫൈറ്റിംഗ് ചെയ്യാൻ വരുന്നവരിൽ ഇറാനിയൻ മിലിറ്ററി ഫൈറ്റ് ചെയ്യാൻ വരുന്നില്ല. I R G C എന്ന് പറഞ്ഞ ഒരു അവരുടെ റിപ്പബ്ലിക്കൻ ഗാർഡുണ്ട്, അവരാണ് ഫൈറ്റിംഗ് ചെയ്യുന്നത്. അവരുടെ മിലിറ്ററിയൊക്കെ പുറകെ മാറിയിരിക്കുക. Because അവരുടെ തലപ്പത്തിരിക്കുന്ന എല്ലാവരും തട്ടിക്കളഞ്ഞില്ലേ, മിലിറ്ററി ലീഡേഴ്സ്, ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ്, ഇവരെ എല്ലാവരും തട്ടിക്കളഞ്ഞു. അതാണ് ഇപ്പോൾ യുദ്ധത്തിനകത്ത് വരുമ്പോൾ ആക്ച്വലി സ്ട്രാറ്റജിക്കലി നമ്മൾ തിങ്ക് ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ ബ്രെയിൻ, അവരുടെ വാർ മെഷീൻ്റെ ബ്രെയിൻ ബ്രെയിനെ തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ പരിപാടി തീർന്നു. അവരുടെ മിലിറ്ററി ലീഡർഷിപ്പാണ് റിയൽ വാർ മെഷീൻ്റെ ബ്രെയിൻ. ഏത് കൺട്രിയുടെ മിലിറ്ററി ലീഡർഷിപ്പ് തീർന്നിട്ടുണ്ടെങ്കിൽ അവർ തോറ്റുപോയെന്ന് അർത്ഥം തന്നെ. അതുപോലെ തന്നെയാണ് ന്യൂക്ലിയർ സയൻറ്റിസ്റ്റിനെ തെരഞ്ഞെടുത്ത് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പം കാർ ബോംബിലും തട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പം കാർ ബോംബിൽ തട്ടണമെങ്കിൽ ഇറാനിൽ നിലവിൽ ഇറാനിയൻസ് തന്നെ ആയിരിക്കും തട്ടുന്നത്. അവർ Mossad ഏജൻസ് ആണെങ്കിൽ പോലും അവർ ഇറാനിയൻ നാഷണൽസ് ആയിരിക്കും. അവരാണ് ന്യൂക്ലിയർ സയൻറ്റിസ്റ്റിനെ കണ്ടുപിടിച്ചിട്ട് തട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് സ്ട്രാറ്റജി. അപ്പോൾ ഇസ്രായേലിൽ നിന്നും ഇറാനിൽ നിന്നും നമുക്ക് കുറേ പാഠങ്ങൾ പഠിക്കാൻ കിട്ടും ഇന്ത്യക്ക്, ഇസ്രായേലിൽ നിന്നും ഇറാനിൽ നിന്നും. അന്നേരം ഇറാനിൽ നിന്നുള്ള ആദ്യത്തെ പാഠം ഇതാണ്: നമ്മുടെ ശത്രുക്കൾക്ക് മുമ്പിലായിട്ട് നമ്മൾ നമ്മുടെ സ്ട്രാറ്റജി പറഞ്ഞു കൊടുക്കരുത്. ഇസ്രായേൽ ഇന്ന് ഇറാനെ തിരിച്ചടിക്കാനുള്ള കാരണം എന്താണെന്നറിയാമോ? Because Iran എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് death to Israel, death to America, ഇസ്രായേലിനെ ഭൂമുഖത്തു നിന്ന് തുടച്ചു മാറ്റും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അങ്ങ് പബ്ലിക്കലി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പബ്ലിക്കലി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അപ്പുറത്ത് കേൾക്കുന്നില്ല, കേൾക്കുന്നുണ്ടല്ലോ ആൾ, അവർക്ക് മനസ്സിലായി ഇടാ യവൻ്റെ കയ്യിൽ ആയുധം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ തീർത്ത് കളയുമല്ലോ. അതുകൊണ്ട് they started preparing. Our prepare ചെയ്തിട്ട് വെച്ചൊരു അടിയാൻ കാണിച്ചു. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ കൺട്രി, ഇത് ഞാൻ പേഴ്സണലി നിങ്ങളെ ഉപയോഗിക്കേണ്ട കാര്യമില്ല, ഞാൻ പറഞ്ഞ കൺട്രിക്ക് വിരുദ്ധമായിട്ട് നമ്മളങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഈ വലിയതായിട്ട് വീമ്പിളക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ടത് പയ്യെ കറക്റ്റ് സമയത്തിന് വെച്ചാൽ ചെയ്തോണം. നമ്മൾ ഈ കുറേ വർത്താനമൊക്കെ പറഞ്ഞിട്ട് കുറേ സ്ലോഗൻസൊക്കെ അടിച്ചു വിടുമ്പോഴെന്തുവാണെന്നറിയാമോ? The enemy on the other side gets alerted. അവർ പിന്നെ മൗനമായിട്ടിരിക്കത്തില്ല, they are activated. രണ്ടാമത്തെ കാര്യം, ഈ എനിമി നമ്മുടെ നമുക്ക് പറയാ പറയപ്പെടുന്ന എനിമി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി പാകിസ്ഥാനും ചൈനയുമാണല്ലോ. അന്നേരം പാകിസ്ഥാനും ഇറാനെ പോലെ ചില പരിപാടികൾ ചെയ്യുന്നുണ്ടായിരുന്നു, ഉണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പ്രോക്സി വാർ. പ്രോക്സി വാറിനകത്ത് ഇപ്പോൾ ഇന്ത്യ പോയിട്ട് എന്ത് ചെയ്തു? ആ ബഹാവൽപൂരിലും അങ്ങനെ മുറിദ്കയിലും അങ്ങനെയൊക്കെ ചില സ്ഥലങ്ങളിൽ അവരുടെ ബിൽഡിങ്ങിനെ തകർത്തന്നേ ഉള്ളൂ, അല്ലാതെ അവരുടെ മനുഷ്യരെ കാര്യമായിട്ട് തകർത്തില്ല. ചിലപ്പം ഇതാണ്, ഞാനൊരു കാര്യം പറയാം, അവൻ്റെ റിയൽ കിങ് പിൻ മസൂദ് അസറും ഹാഫിസ് സയ്യിദും ഇങ്ങനെയുള്ളവന്മാരെ വേണം തട്ടിക്കളയേണ്ടത്. അല്ലാതെ സെക്കൻഡ് റാങ്കോ തേർഡ് റാങ്കോ അല്ലെങ്കിൽ അവൻ്റെ ഭാര്യയെയോ കുട്ടികളെയോ തട്ടിക്കഴിഞ്ഞിട്ട് that's not a big collateral. അതൊരു റിയൽ കാര്യമൊന്നുമല്ല. അവന് വേറെ എസ്പെഷ്യലി ചിലർക്കൊക്കെ നാലും അഞ്ചും ഭാര്യമാരൊക്കെ കാണുമായിരിക്കും. അതൊക്കെ അങ്ങനെയൊക്കെ ഉള്ളവരോട് നമ്മൾ ആ പർട്ടിക്കുലർ ടെററിസ്റ്റിനെയാണ് തട്ടിക്കളയേണ്ടത്. പക്ഷേ അതുപോലാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഇസ്രായേൽ പോയിട്ട് കറക്റ്റ് അവരുടെ മിലിറ്ററി ലീഡേഴ്സിനെയാണ് തട്ടിക്കളഞ്ഞത്. അല്ലാതെ ആ മിലിറ്ററി ലീഡറുടെ ഭാര്യയെയോ അവൻ്റെ അയൽക്കാരനെയോ അവൻ്റെ കോഴിക്കുഞ്ഞുങ്ങളെയോ ഒന്നുമല്ലല്ലോ തട്ടിക്കളഞ്ഞത്. അതുപോലെ തന്നെ ഇന്ത്യ ചെയ്തിരിക്കണം. പക്ഷേ ഇന്ത്യ ചെയ്യുന്നില്ല. God knows why. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്ന ഒരു കാര്യമാണ്, ഇറാൻ്റെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺ വരുവാൻ പാടില്ല. Because ഇറാൻ്റെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് ഹാനികരമായി മാറും, അവർ നമ്മളെ നശിപ്പിക്കാൻ അത് യൂസ് ചെയ്യുന്നുള്ള കാര്യം. എന്നാൽ ഇന്ത്യക്കൊരു സുവർണ അവസരം ഉണ്ടായിരുന്നു ചില വർഷങ്ങൾക്ക് മുമ്പ്, കഹൂട്ട എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് പോയി ബോംബിടുവാനായിട്ട്. അത് നമ്മളൊന്നും ചെയ്യണ്ടായിരുന്നു, കയ്യും കെട്ടി നിന്നാൽ മതിയായിരുന്നു, ചെയ്ത് കിട്ടിയേനെ. ഇസ്രായേൽ അന്ന് ഇസ്രായേലും ഇന്ത്യയും കൂടെ വലിയ കൂട്ടില്ലായിരുന്നു, പക്ഷേ ഏകദേശം ടോക്കിംഗ് ടേംസും ഒക്കെ ആയിരുന്നു. അന്നേരം ഇസ്രായേൽ പറഞ്ഞു, ഈ കഹൂട്ടായിൽ അവരുടെ ന്യൂക്ലിയർ റിസർച്ച് സെൻറ്റേഴ്സിൽ ഞങ്ങൾ പോയി ബോംബിട്ടിട്ട് അത് തകർത്ത് തന്നേക്കാം, നിങ്ങളൊരു ചുക്കും ചെയ്യേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്ലൈറ്റ്സ് അങ്ങോട്ട് വരുമ്പം ലാൻഡിങ് ചെയ്യുവാനായിട്ട് ഞങ്ങൾക്കൊരു സ്പേസ് തന്നാൽ മതി, പിന്നെ ഞങ്ങൾ ഇവിടുന്ന് റീഫ്യൂൽ ചെയ്തിട്ട് ഞങ്ങളങ്ങ് പറന്ന് പോയിക്കോളാം. അപ്പോൾ ഇന്ത്യ പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞങ്ങളുടെ ആൾക്കാരല്ലേ, ഞങ്ങളുടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ സമാധാന പ്രാവുകളല്ലേ. അതുകൊണ്ടാണ് ഇന്നും ബി ജെ പിയിലെ നമ്മുടെ നരേന്ദ്രമോദി സാറും ജയശങ്കറും ഒക്കെ പറയുന്നത് ഞങ്ങൾ ന്യൂക്ലിയർ ബ്ലാക്ക് മെയിലിന് അണ്ടറിലല്ല എന്നുള്ള കാര്യം. പക്ഷേ എന്നാലും ഇന്ത്യ എപ്പോഴും പാകിസ്ഥാനെ ഒന്ന് ആക്രമിക്കുന്നതിന് മുമ്പ് ഈ ന്യൂക്ലിയർ സാധനം അവരുടെ മനസ്സിൽ വരാതിരിക്കത്തില്ല. ഈ അപ്പുറത്തിരിക്കുന്നവനുണ്ടല്ലോ, അവൻ വട്ടുപിടിച്ച പാർട്ടിയാണ്, അവൻ എപ്പോഴാണ് കൊണ്ടത് ഉപയോഗിക്കുന്നതെന്ന് അറിയത്തില്ല എന്നുള്ളൊരു ചിന്ത എപ്പോഴും കാണും. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ഓപ്റ്റിമൈസ് ചെയ്ത് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി എടുക്കാഞ്ഞത് കൊണ്ട് India will always be under the nuclear blackmail. നമ്മൾ പാകിസ്ഥാനെ ഒന്ന് തുറന്നടിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ വന്നിരിക്കുകയാണ്. ഫൈനലി ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, ഇറാൻ്റെ തോൽവി നടന്നിരിക്കുന്നത് ആയുധങ്ങളിലല്ല. ചിലപ്പോൾ ആയുധം ഇറാൻ്റെ ഇച്ചിരി സ്ട്രാറ്റജിക്കലി ടെക്നിക്കലി ഒക്കെ ഇച്ചിരി വീക്കായിരിക്കും. പക്ഷേ അവരുടെ തോൽവി നടന്നിരിക്കുന്നത് ഈ ഭാഗത്താണ്. അവരുടെ ബ്രെയിൻ ബ്രെയിനിനകത്ത് വൈറസ് കയറി. നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് വൈറസ് കയറി കഴിയുമ്പോഴത്തേക്ക് കമ്പ്യൂട്ടറിൻ്റെ ചില ഭാഗങ്ങളുടെ ചലനങ്ങളൊക്കെ ബാധിക്കും. എന്നിട്ട് ഫൈനലി അതങ്ങ് പണി തന്നിരിക്കും. അതുപോലെ തന്നെയാണ് ഇറാൻ്റെ ടോപ്പ് ലീഡർഷിപ്പ് അല്ലെങ്കിൽ അവരുടെ മിലിറ്ററി ഇൻ്റലിജൻസിയ ലീഡർഷിപ്പിൽ മോൾസ് കയറിക്കഴിഞ്ഞാൽ, മോൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൈസ് കയറിക്കഴിഞ്ഞാൽ അത് നമ്മൾ വൈറസ് എന്ന് തന്നെ പറയാം.
അവർ കയറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇൻഫർമേഷൻ പയ്യെ ചോർത്തിക്കൊണ്ടിരിക്കും. എന്നിട്ട് അവർ എഫക്റ്റ് വരെ ചെയ്യും. അവർ എഫക്റ്റ് വരെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്ന പോലെ ആയിരിക്കും പിന്നെ ഇൻ്റലിജൻസിയ നടക്കുന്നത്. നമുക്കറിയാമല്ലോ, മിലിറ്ററി ലീഡർഷിപ്പിൻ്റെ ഒരു ഗ്രൂപ്പിനെ ഒറ്റയടിക്ക് ഇസ്രായേൽ തട്ടിക്കളയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ എല്ലാവരെയും Mossad-ന്റെ ഏജൻസ് ഒരു തന്ത്രം ഉപയോഗിച്ച്, ട്രിക്ക് ഉപയോഗിച്ചിട്ടാണ് അവരെ ഒരു മീറ്റിംഗ് റൂമിൽ കയറ്റിയത്. എന്നിട്ട് മീറ്റിംഗ് റൂമിൽ കയറ്റി അപ്പോഴത്തെ അവിടുന്ന് അറ്റാക്ക് നടത്തി എല്ലാത്തിനും തട്ടിക്കളഞ്ഞു. അന്നേരം മോൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറസ് ആണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിലും ആവശ്യത്തിനധികം മോൾസ് ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ ചോദിക്കുമായിരിക്കും എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ എന്ന്. അങ്ങനെ പ്രൂഫൊന്നുമില്ല. പക്ഷേ പല സ്ഥലങ്ങളിൽ ഇന്ത്യക്കാർ കൈക്കൂലി എടുത്തിട്ട് നമ്മുടെ ഇൻഫർമേഷനൊക്കെ ചോർത്തി കൊടുക്കും. അത് വാർ ടൈമിൽ ഭയങ്കര പണിയായി തീരുമെന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം അത് നശിച്ചു പോയല്ലോ. അതൊരു സാബോട്ടാജ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കൊരു ഉറപ്പ്. കാരണം നമ്മുടെ രണ്ട് എൻജിൻസും കൂടെ അങ്ങ് പവർ ഫെയിലിയർ ഒരിക്കൽ ഒരു സമയത്ത് അങ്ങ് ആയി തീരണമെങ്കിൽ അതിനകത്ത് അതൊരു സ്ട്രൈറ്റ് ഫോർവേഡ് പരിപാടിയല്ല, അതിനകത്തൊരു സാബോട്ടാജ് ഉണ്ട്. നമ്മുടെ അമിത് ഷാ സാറിനൊക്കെ ഒന്ന് പറയാം, ഓ അതൊരു ആക്സിഡൻറ്റ് നടന്നതാണ്, ആക്സിഡൻറ്റിനെ ഒന്നും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയൊന്നുമല്ല. എൻ്റെ ഒരു വിചാരം അതൊരു സ്ട്രോങ് സാബോട്ടാജാണ്. എസ്പെഷ്യലി അത് നമ്മുടെ അപ്പുറത്തെ രാജ്യമുണ്ടല്ലോ, അവരും നമ്മുടെ വടക്ക് കിടക്കുന്ന രാജ്യം കൂടെ തീരുമാനിച്ച് ചെയ്ത ഒരു പരിപാടിയാണെന്നാണ് എൻ്റെ ഒരു ചിന്ത. അതിനകത്ത് പ്രൂഫ് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷേ എസ്പെഷ്യലി രണ്ട് എൻജിൻ ഫെയിലിയേഴ്സ് ഒറ്റയടിക്ക് നടക്കണമെങ്കിൽ അതൊരു സാബോട്ടാജ് തന്നെയാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുപോലെ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൽ പല മോൾസുണ്ട്. ആ മോൾസിനെ എത്രയും വേഗം കണ്ടുപിടിച്ചിട്ട് വെളിയിലാക്കുകയാണ് ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ അതൊരു ഈസിയായ പരിപാടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈസി അല്ല, അത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ തന്നെയാണ്. അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. ഫൈനൽ പോയിൻറ്റ്, ഒരു യുദ്ധ സമയത്തെ അറിയത്തുള്ളൂ നമ്മുടെ ശത്രുക്കളാരാണ്, നമ്മുടെ മിത്രങ്ങളാരാണെന്നുള്ള കാര്യം. നമ്മുടെ ഇപ്പോഴത്തെ ഒരു യുദ്ധം ഇന്ത്യ നടത്തിയല്ലോ, ഓപ്പറേഷൻ സിന്ദൂർ. അന്നേരം ഇന്ത്യക്ക് കുറേയൊക്കെ മനസ്സിലായി നമ്മുടെ കൂടെ നിൽക്കുന്ന പലരും ഇങ്ങനെ ആക്ടിങ് ആയിരുന്നു, പക്ഷേ സത്യമായിട്ടും അവർ നമ്മുടെ മിത്രങ്ങളല്ലായിരുന്നു എന്നുള്ള കാര്യം. ഇപ്പോൾ ഇറാൻ്റെ യുദ്ധത്തിനകത്തും നമ്മുടെ സൗദിയിലെ പ്രിൻസൊക്കെ പല കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, എന്തുവാ ആ ഒരു ബ്രദർലി ഇസ്ലാമിക് നേഷന് വിരുദ്ധമായിട്ട് നീ അറ്റാക്ക് ചെയ്യാൻ പാടില്ല ഇസ്രായേൽ ഇസ്രായേലിനോടൊക്കെ പറയുകയാണ്. പക്ഷേ ഇവരെന്താ ചെയ്തതെന്നറിയാമോ? ഇസ്രായേലിൻ്റെ ഫൈറ്റർ ജെറ്റ്സൊക്കെ പാസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൗദിയിലും ജോർഡനിലും ഇറാഖിലും ഒക്കെ കൂടെയാണ്. എന്നിട്ട് സൈഡിലിരുന്നിട്ട് ഇവർക്കൊരു സുഖമുണ്ട്, അവനെ അടിക്കുന്നെങ്കിൽ അടിച്ചോട്ടെ, അവൻ ശരിയാണ്, അവന് രണ്ടെണ്ണം കിട്ടണമല്ലോ എന്നുള്ളൊരു ചിന്തയിലുണ്ട്. അത് ഇവൻ ന്യൂസ് പേപ്പറിനകത്ത് വരെ വന്നിട്ടുണ്ട്. ഇവർ സൈലൻ്റ്ലി ഇരുന്നിട്ട് ആസ്വദിക്കുകയാണ് ഇറാനെ അടിക്കുന്നതായിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്ക് നമ്മുടെ ശത്രുബോധം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മുടെ ശത്രു ആരാന്ന് ക്ലിയർലി അറിഞ്ഞിരിക്കണം, നമ്മുടെ മിത്രങ്ങൾ ആരാണെന്നുള്ള കാര്യം ക്ലിയർലി അറിഞ്ഞിരിക്കണം. എന്നിട്ട് യുദ്ധത്തിനൊക്കെ പോകാവൂ, അല്ലെങ്കിൽ പണി കിട്ടിയെന്നിരിക്കും. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. Till we meet again, peace.